ആരോഗ്യ ഇൻഷുറൻസ് രജിസ്‌ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം ബൂത്ത് കമ്മിറ്റിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം ബി ജെ പി ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര സർക്കാർ എഴുപത് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്കായി നടപ്പാക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ക്യാമ്പ് നടത്തിയത്. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന ഒരു ജനകീയ പദ്ധതി എന്ന നിലയിൽ ഇതിൽ കേന്ദ്ര ഗവൺമെന്റിന് കൂടുതൽ ആ, വിശ്വാസ്യത ലഭിക്കും, സ്വീകാര്യത ലഭിക്കും എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതി നടപ്പാക്കുന്നതിൽ ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനങ്ങൾ മുന്നിട്ട് നിൽക്കുന്നു. നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പ്രവർത്തിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലൊന്ന് ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ ഏഹ്, ഏഹ്, ഗവൺമെൻറ്റാണ്.
ഒ ബി സി മോർച്ച ജില്ലാ ഭാരവാഹി കെ മുരളീധരൻ പത്തിയൂർ, മണ്ഡലം സെക്രട്ടറി രാജഗോപാൽ, രാധമ്മ, ജഗദീഷ്, സുരേഷ് ബാബു, ശിവൻ, അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.